ഇങ്ങ് വായേ, ഇല്ലെങ്കിൽ ബ്ലോക്ക് ആയി പോവും. വൃത്തവോ കുറച്ച് ആൾക്കാർ ഭയങ്കര പ്രശ്നമാണ്. ചില സമയത്തൊക്കെ അവരെ വാക്കുകൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാര്യം അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതെ അവരെ ശരീരത്തോ അവർക്കൊന്നും വരാതിരിക്കാനാണ് റോഡ് ക്രോസ് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ വന്ന ഉടനെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് വെയിലൊക്കെ ആകുമ്പോഴേ. വണ്ടി ഉള്ളത് കൊണ്ട് വീട്ടിൽ പോകും, ഇല്ലെങ്കിൽ സ്റ്റേഷനിലിരിക്കും, റൂമിലിരിക്കുമായിരുന്നു. ശരീരമൊക്കെ പിന്നെ ഇപ്പൊ പിന്നെ ചൂട് സമയമല്ലേ, ബാക്കൊക്കെ പൊട്ടിയാണ് ഇരിക്കുന്നത്. ഭയങ്കരമായിട്ടങ്ങ് വേദനയാണ്, കൈ ഇങ്ങനെ പൊങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം കുടിക്കാനൊക്കെ സമയം?
ഓ, സമയമുണ്ട്. എല്ലാ കടകളിൽ നിന്നൊക്കെ ഇപ്പൊ കടകളിൽ പോയി വെള്ളം കുടിക്കാൻ ചെന്നാലും അവര് നല്ല കാര്യമാണ്, അവര് വെള്ളം തരികയൊക്കെ ചെയ്യും.
ഇത് സന്ധ്യ. വർഷങ്ങളായി kazhakootam CSI mission ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നത് ഈ വനിതാ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥയാണ്. മഴയും മഞ്ഞും വെയിലുമൊന്നും സന്ധ്യയുടെ ജോലിക്ക് തടസ്സമാകുന്നില്ല. ആത്മാർത്ഥതയോടുകൂടി വാഹനങ്ങൾ കടത്തിവിടുന്ന കാര്യത്തിലും ഗതാഗതം നിയന്ത്രിക്കുന്ന കാര്യത്തിലും റോഡ് മുറിച്ചു കടക്കുവാൻ വഴിയാത്രക്കാരെ സഹായിക്കുന്ന കാര്യത്തിലുമൊക്കെ ഈ ട്രാഫിക് ഉദ്യോഗസ്ഥ മാതൃകയാണ്. നിരവധി വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന സന്ധ്യയ്ക്ക് പക്ഷേ ചില വാഹന യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് ദുരനുഭവങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ നിർദ്ദേശങ്ങൾ ചെവിക്കൊള്ളാതെ കടന്നുപോകുന്ന വാഹനക്കാരോട് സന്ധ്യയ്ക്ക് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ.
ഇതിലോട്ട് പോകുമ്പോ സിഗ്നലിന്റെ മുമ്പില് ആ സിഗ്നലിന്റെ ടൈം എത്രയോ അത്രയും വരെ വെയിറ്റ് ചെയ്യും. പക്ഷെ ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോ കുറച്ച് സമയം പോലും വേസ്റ്റ് ചെയ്യാൻ അവർക്ക് ദേഷ്യം വരും ചില ആൾക്കാർക്ക്. അത് ഭയങ്കര ഓ അത് ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ് ഏറ്റവും വലിയത്.
കാണുമ്പോഴറിയാം നല്ല തിരക്കിലാണ് ഈ ഒരു ട്രാഫിക് നിയന്ത്രിക്കുന്നത്.
രണ്ടുപേരുണ്ടെങ്കിൽ ഒരു വശം ഒരാളും ഒരു വശം ഒരാളും കൂടെ ആകുമ്പോ ഒരു എളുപ്പമായിരുന്നു. പക്ഷേ ഹൈവേ സാർമാർക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് സഹായിച്ചു തരാറുണ്ട്.
ആ.
സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവഴി പോകുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കാണെങ്കിൽ ഒന്ന് സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉച്ചയ്ക്ക് വീട്ടിൽ പോകും, ഇപ്പൊ വണ്ടി ഉള്ളത് കൊണ്ട് വീട്ടിൽ പോകും, ഇല്ലെങ്കിൽ സ്റ്റേഷനിലിരിക്കും, റൂമിലിരിക്കുമായിരുന്നു.
ആ.
ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു, ഇപ്പൊ ഇല്ല, വീട്ടിൽ പോകും.
ഇത് നിയന്ത്രിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ.
അതേ ഉള്ളൂ. ശരീരമൊക്കെ പിന്നെ ഇപ്പൊ പിന്നെ ചൂട് സമയമല്ലേ, ബാക്കൊക്കെ പൊട്ടിയാണ് ഇരിക്കുന്നത്. ഭയങ്കരമായിട്ടങ്ങ് വേദനയാണ്, കൈ ഇങ്ങനെ പൊങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു 10-15 വർഷങ്ങളായി.
ഓ,
ഇവിടെ നിന്ന് മാറണമെന്ന് ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ
മാറേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇത് മതില് വരുമ്പോഴേ അതൊരു വിഷമമാണ്, ഭയങ്കര വിഷമമാണ്. അത് ഞാൻ ഇപ്പൊ ചിന്തിക്കാറില്ല, ചിന്തിച്ചാൽ ഭയങ്കര വിഷമമാണ്. അത് ഇവിടെ മാറി
ഈ IT നഗരം ഈ കൈകളിൽ ഭദ്രമാണെന്നുള്ളത്.
ഓ ഭയങ്കര വിഷമമാണ് എനിക്കിത് ഇവിടെ മാറുമ്പോൾ.
പൊതുവെ
കുറച്ച് ആൾക്കാർ ഭയങ്കര പ്രശ്നമാണ്. ചില സമയത്തൊക്കെ അവരെ വാക്കുകൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാര്യം അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതെ അവരെ ശരീരത്തോ അവർക്കൊന്നും വരാതിരിക്കാനാണ് റോഡ് ക്രോസ് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ വന്ന ഉടനെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് വെയിലൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് കടത്തി വിടാൻ പറയും. ചില സമയത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ചേച്ചി ഇവിടെ തൊപ്പി ഇരിക്കുന്ന കാരണം ഫ്ലാസ്ക്, പേഴ്സണൽ ഐറ്റംസ് ഒക്കെ ഇവിടെയാണ്.
ഓ, ഇവിടെയാണ് വെക്കുന്ന.
പക്ഷെ കാണുമ്പോഴായാലും ഇത്രയും ചൂടിന്റെ ആയാലും ഒരു ബോട്ടിൽ വെള്ളം പോലും ഇല്ല എന്നുള്ളതാണ്.
ആ, ഞാൻ വെള്ളം കൊണ്ട് വരത്തില്ല. ഇതാ ചില സമയത്ത് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ടങ്ങ് കുളിച്ചിട്ടങ്ങ് കിടന്നു പോകും. അപ്പം വീട്ടിൽ പിന്നെ കൂട്ടുകുടുംബമാണ്, നാത്തൂനുണ്ട്, അവൾക്കറിയാം എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറയും, ചേച്ചി കിടന്നോ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ടും റോഡ് ക്രോസ് ചെയ്യരുത്. എന്തെങ്കിലും അത്യാവശ്യ കോളാണെങ്കിൽ മാറി നിന്ന് വിളിച്ചിട്ട് വരണം. അത് അങ്ങനെയല്ല, യൂഷ്വലി വണ്ടി വരുമ്പം അതൊന്നും മനസ്സിലാക്കാതെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ടാണ് എപ്പോഴും റോഡ് ക്രോസ് ചെയ്യുന്നത്. ഉപയോഗിച്ചോട്ട് അത് മാറി നിന്നിട്ട്, അല്ലെങ്കിൽ ഒരു പിന്നെ എനിക്ക് അടുത്തതെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് ഉപയോഗിച്ച് റോഡ് ക്രോസ് ചെയ്യൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കാതിൽ മാത്രമേ ബ്ലൂടൂത്ത് യൂസ് ചെയ്യാവൂ, മറ്റേ കാത് ഫ്രീ ആയിട്ട് ഇട്ടേക്കുന്നത്. എന്തെങ്കിലും നടക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുകയോ ചെയ്താൽ അവർ മൈൻഡ് ചെയ്യില്ല. വണ്ടിക്കാർ രണ്ട് കാതിലും വെക്കും, ഒരു കാതിൽ മാത്രം വെച്ചോ എന്തെങ്കിലും അത്യാവശ്യ കോളോ എന്തായാലും. പക്ഷെ ഇത് രണ്ട് കാതിലും കൂടെ ബ്ലൂടൂത്ത് വെച്ചിട്ട് ഞാൻ വിളിക്കുന്നത് അല്ലെങ്കിൽ വേറെ വണ്ടിക്കാർ എന്തെങ്കിലും പറയുന്നത് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല അവർക്ക്.
വെയിലും ചൂടുമൊക്കെ മാറി മാറി വരുമെങ്കിലും അത് ഈ സന്ധ്യ റാണി എന്ന ഈ ഒരു ട്രാഫിക് ഉദ്യോഗസ്ഥയെ ബാധിക്കുന്നില്ല.
അവിടെ